autorickshaw മോഷ്ടിച്ച് മുങ്ങിയ പ്രതി ആറന്മുളയിൽ പപ്പട നിർമ്മാണ തൊഴിലാളിയായി. നിരവധി കളവ് കേസുകളിലെ പ്രതികൾ പിടിയിലായത് പോലീസിന്റെ അതിബുദ്ധിയിലാണ്. കണ്ടനകം ബിവറേജിന് മുൻവശത്ത് നിർത്തിയിട്ടിരിക്കുന്ന തവനൂർ സ്വദേശി ഗോപിയുടെ ഓട്ടോറിക്ഷ മോഷണം നടത്തിക്കൊണ്ടുപോയ കേസിലെ ഒന്നാം പ്രതി മൊബൈൽ ഫോൺ, ബൈക്ക് മോഷണം, വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായി ഒളിവിൽ കഴിഞ്ഞിരുന്ന ചങ്ങരംകുളം കോലോളമ്പ് സ്വദേശി കീടം പ്രശാന്ത് എന്ന് വിളിക്കുന്ന പ്രശാന്തി എന്നയാളെ ഇന്നലെ പത്തനംതിട്ടയിലെ ആറന്മുളയിൽ നിന്നും, രണ്ടാം പ്രതിയും വീട് കുത്തിത്തുറന്ന് കവർച്ച, മൊബൈൽ മോഷണം തുടങ്ങി തൃശൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി 21-ഓളം കേസുകളിൽ പ്രതിയായ പൊന്നാനി സ്വദേശി അൻസാർ എന്ന ചട്ടി അൻസാർ എന്നയാളെ ഇപ്പോൾ താമസിക്കുന്ന ചങ്ങരംകുളം കാഞ്ഞിയൂരിലെ വാടക വീട്ടിൽ നിന്നും, മൂന്നാം പ്രതിയും ഓട്ടോറിക്ഷ ആലങ്കോട് ആക്രിക്കടയിൽ വിൽപ്പന നടത്താൻ സഹായിച്ച ചങ്ങരംകുളം മാട്ടം സ്വദേശി നൌഷാദ് അലിയെ ചങ്ങരംകുളത്ത് വെച്ചും പൊന്നാനി പോലീസ് പിടികൂടി. സംഭവത്തിന് ശേഷം പ്രശാന്തും അൻസാറും ആലുവയിലും പാലക്കാടും ചെങ്ങന്നൂരും മറ്റുമായി ദിവസങ്ങളോളം ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ദിവസങ്ങളോളം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ചും ബന്ധുക്കളെയും മറ്റും നിരീക്ഷിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് പ്രശാന്തിനെ ആറന്മുളയിൽ പപ്പട നിർമ്മാണ കമ്പനിയിൽ തൊഴിലാളിയായി കഴിയുന്ന വിവരം പോലീസ് കണ്ടെത്തിയത്. മോഷണം നടത്തിയ ശേഷം മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാതെ വിവിധ സ്ഥലങ്ങളിലായി താമസിച്ചു വരികയായിരുന്നു പ്രശാന്തും അൻസാറും. ആലുവയിൽ നിന്നും ചെങ്ങന്നൂരിൽ നിന്നും പോലീസ് അന്വേഷണം മനസ്സിലാക്കി മുങ്ങുകയായിരുന്നു രണ്ടുപേരും. തിരൂർ DYSP KM ബിജുവിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയത്. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ TP ഫർഷാദിന്റെ നേതൃത്വത്തിൽ SI Arun, ASI Chiyannur Madhusoodanan, പോലീസുകാരായ നാസർ MK, Prashant Kumar, Sajeev M, driver SCPO Manoj P എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് ദിവസങ്ങളോളമുള്ള നിരീക്ഷണത്തിനൊടുവിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.